സുഹൃത്തുക്കളെല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, കുറേ ദിവസങ്ങളായിട്ട് നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, ഒരു ചർച്ചയാണ് കൊലപാതകം. കൊലപാതകം ഇപ്പം നിസ്സാരമല്ലേ? നമ്മളെ ഇപ്പോൾ കോയിനെ, ആടിനെ, പോത്തിനെ ഒക്കെ കൊല്ലുന്ന പോലെ നിസ്സാരമായിട്ടല്ലേ മനുഷ്യനെ കൊന്നു കൂട്ടുന്നത്. ഇപ്പം ആരായി കൊല്ലുന്ന ആളുകൾ? 15, 16, 20, 22 വയസ്സായ യുവാക്കൾ. നാളെ ഈ നാടിൻ്റെ മാതൃകയായി മാറേണ്ട മക്കളാണ് ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ട് ക്രിമിനലുകളായിട്ട് മാറുന്നത്. അപ്പോൾ എങ്ങനെ ഇവരിത് ചെയ്യുന്നത്? രാജ്യങ്ങൾ നിരോധിക്കപ്പെട്ട മാരകമായ ലഹരി ഉപയോഗിച്ച് MDMA. ഈ MDMA എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടുന്നത്? പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി? ഇതിൻ്റെ ബാക്കിൽ ഒരു ലോബി തന്നെ ഉണ്ട്. വലിയ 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 ആളുകൾ ഇതിൻ്റെ ബാക്കിലുണ്ട്. ഇപ്പം നമ്മളിന്നൊരു ന്യൂസ് കണ്ടു. ഈ ലഹരി എത്തിക്കുന്നത് ഒരു ആപ്പ് വഴിയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമൊന്നുമില്ല. കാരണം അങ്ങനെ ഡയറക്റ്റ് കൊടുത്തത് പെട്ടെന്ന് പിടിക്കപ്പെടും, നിർത്തപ്പെടും. അപ്പോൾ ആപ്പ് വഴിയാണെന്നാണ് പോലീസ് അന്വേഷിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഞാൻ പറയട്ടെ നിങ്ങളുടെ സുഹൃത്തുക്കളെ, നമ്മളെ മക്കളുടെ വഴിവിട്ട പോക്ക് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം നമ്മളെ മക്കൾ ഇതിനൊക്കെ അഡിക്റ്റായി മാറുന്നതും. ഇപ്പോൾ താമരശ്ശേരിയിൽ കണ്ടില്ലേ, ഒരു ചെക്കനെ അടിച്ചു കൊന്നു. സ്വന്തം സുഹൃത്തുക്കൾ, സ്വന്തം സ്കൂളിൽ പഠിക്കുന്ന സഹപാഠികളാണ് ഇതൊക്കെ നടത്തിയത്. ഇപ്പം ഇന്ന് കൊച്ചിയിൽ സ്വന്തം സഹോദരി, പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടി, ചെറിയൊരു പെൺകുട്ടിയെ 9ാം ക്ലാസ് പഠിക്കുന്ന ഒരു പയ്യൻ പീഡിപ്പിച്ചു. ആലോചിക്കാൻ, നമ്മളെ കാലത്തിൻ്റെ പോക്ക് നമ്മൾ ചിന്തിക്കണം. ഞാൻ പറയട്ടെ നിങ്ങളോട്, ഞാനിപ്പോൾ നിൽക്കുന്ന മലബാർ ക്യാൻസർ സെൻ്ററിലാണ്, കണ്ണൂർ. ഇവിടെ ക്യാൻസർ ബാധിച്ച കുട്ടികളൊരു വാർഡുണ്ട്. ആ വാർഡിലേക്കൊന്ന് കയറി വരണം, ഒന്ന് കയറി ചെല്ലണം നിങ്ങൾ. ഞാൻ എൻ്റെ ഈ വാക്കോടാണ് പറയുന്നത്, നിങ്ങൾ കയറി ചെല്ലണം. ജീവിതം എണ്ണി ജീവിക്കുന്നവർ, അതായത് ദിവസങ്ങൾ എണ്ണി ജീവിക്കുന്ന ഒരുപാട് മക്കൾ, ഒരുപാട് ആൾ, വലിയ ആളുകളുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഞാൻ നിങ്ങൾക്ക് കുട്ടികളുടെ കാര്യം പറയും. 14ഉം 15ഉം 16ഉം വയസ്സായ മക്കൾ ദിവസങ്ങൾ എണ്ണി ജീവിക്കുന്ന, ക്യാൻസർ ബാധിച്ച് ദിവസങ്ങൾ എണ്ണി ജീവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് അവിടെ. അവിടെ നമ്മളൊന്ന് കണ്ടാൽ നമ്മൾ ഹൃദയം പൊട്ടിപ്പോകും. അത്രത്തോളം അവശനിലയിൽ വേദന സഹിച്ച്, വേദന കടിച്ചു പിടിച്ച് ഒക്കെ ജീവിക്കുന്ന മക്കൾ. നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് നോക്കണം ഇവിടെ, അപ്പോഴേ അറിയുള്ളൂ. ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ, നിങ്ങളൊക്കെ ഈ ലഹരി ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തുമ്പോൾ ഒന്നും ഉപയോഗിക്കാതെ ജീവിതത്തിന് വേണ്ടി ദൈവത്തിന് മുമ്പിൽ കൈനീട്ടി ജീവിക്കുന്ന മക്കളുണ്ട് ഇവിടെ.
നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ, തോന്നിവാസങ്ങൾ. ഇപ്പം ഞാൻ സരോവരം എന്ന ഒരു പാർക്കിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു എൻ്റെ യൂട്യൂബിൽ. അവിടെ കണ്ട കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണ് പൊട്ടിപ്പോകും. കാരണം അത്രത്തോളം ലജ്ജിക്കുന്ന, അത്രത്തോളം നാണിക്കുന്ന പ്രവൃത്തികൾ ആൺകുട്ടികളും പെൺകുട്ടികളും കാട്ടിക്കൂട്ടുന്നത്. എന്താ എൻ്റെ യൂട്യൂബ് വീഡിയോ ഒക്കെ എടുത്ത് നോക്കണം. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മൾ മാതാപിതാക്കൾ ശ്രദ്ധ ഇല്ലാത്തതുകൊണ്ട് തന്നെ. ഇപ്പം ഇന്നത്തെ കാലത്ത് മാതാപിതാക്കളെന്ന വാപ്പാര ഗൾഫിലായിരിക്കും, മക്കൾ വഴിവിട്ട ജീവിതം. കാരണം പണം ഉണ്ടല്ലോ, പണ്ടത്തെ കാലത്ത് പൈസ അല്ല. ഇപ്പം ഈ MDMA ഒക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ പണം വേണം. അത് ഈ 14-ഉം 15-ഉം വയസ്സായ കുട്ടികൾക്ക് എവിടുന്ന പൈസ? പൈസ അവനാണ് രക്ഷിതാക്കൾ കൊടുത്തിട്ട്. നമ്മൾ പൈസ കൊടുക്കുമ്പോൾ എന്തിനാണ് പൈസ എന്ന് നമ്മളെ മക്കളോട് നമ്മൾ ചോദിക്കലുണ്ടോ? നമ്മൾ ചോദിക്കലില്ല. കാരണം MDMA എന്ന് പറഞ്ഞാൽ ഭയങ്കര വില കൂടിയ ലഹരിയാണ്. അതൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല പൈസ വേണം. അപ്പം നമ്മളെ ഉമ്മാർക്ക് മക്കളോട് ചോദിക്കാൻ വേണ്ടി എന്തിനാ പൈസ? ചോദിച്ച പൈസ കൊടുക്കാനല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല അല്ലേ? ബാപ്പാരെ ഗൾഫിലായിരിക്കും. നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. നമുക്ക് എന്തായാലും നമ്മളെ നഷ്ടപ്പെട്ടു പോകും. ഇപ്പം നമുക്കറിയാം, വെഞ്ഞാറമൂട് നടന്ന സംഭവത്തെക്കുറിച്ച് നമുക്കറിയാം. ഒരു കുടുംബത്തിൽ എത്രണ്ണത്തിനെയാണ് അവൻ അടിച്ചു കൊന്നത് അല്ലേ? എന്തുപയോഗിച്ചിട്ട്? ലഹരി ഉപയോഗിച്ചിട്ട്. കടം വന്നു, പൈസ അവരെ കയ്യിലില്ല. സ്വന്തം ഉമ്മാനെയും ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തികളും മക്കളെയും എല്ലാത്തിനും അടിച്ചു കൊല്ലാം. സ്വന്തം അനിയനൊക്കെ അടിച്ചു കൊല്ലണം എന്നുണ്ടെങ്കിൽ അത് MDMA ഉപയോഗിക്കാതെ പറ്റില്ലല്ലോ. പച്ചയിലായൊരു മനുഷ്യന് ഒരിക്കലും അങ്ങനൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടൊരു കാര്യം പറയാം. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളെ കുടുംബത്തിനും നാശമാണ്, നിങ്ങൾക്കും നാശമാണ്. ഈ ലോകത്തിൽ പിന്നെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പഠിച്ച് നല്ല നിലയിലെത്തി നാടിനും ഈ സമൂഹത്തിനും ഈ രാജ്യത്തിനും നിങ്ങളെ നാട്ടുകാർക്കും എല്ലാവർക്കും മാതൃകയാവേണ്ട നിങ്ങൾ ഈ ചെറുപ്രായത്തിൽ തന്നെ നിങ്ങൾ ഈ MDMA മറ്റുള്ളതും ഉപയോഗിച്ച് ഒരു ക്രിമിനലായി മാറി എന്നും ജയിലിൽ കിടന്ന് സമൂഹത്തിന് മുന്നിൽ നിങ്ങളെന്നും കുറ്റവാളികളെന്ന് മുദ്ര കുത്തുന്ന ഒരവസ്ഥയിലേക്കല്ലേ നിങ്ങൾ പോകുന്നത് അല്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ അനിയന്മാരോട് ഞാനൊരു കാര്യം പറയാം. പഠിക്കുക, പഠിച്ച് നല്ലൊരു നിലയിലെത്തുക. ലഹരികളൊക്കെ നിങ്ങളെ സ്കൂളിലോ മറ്റു നിങ്ങളെ അറിവുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിയമപാലകരെ നിങ്ങളെ അറിയിക്കുക. അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുക. നമ്മളെ ഈ കേരളത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും നിങ്ങളൊക്കെ പരസ്പര സഹായങ്ങൾ കൊണ്ട് എങ്ങനെയെങ്കിലും ഈ ലഹരി എന്ന മാഫിയകളെ തുരത്താൻ നിങ്ങൾ ശ്രമിക്കുക. അതാണ് ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ കൈകൊടുത്ത് മുന്നോട്ട് വരിക. ഓക്കെ.